വാഗ്ദാനത്തിൻ്റെ പേടകമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകാമാതാവ് എല്ലാ വാഗ്ദാനങ്ങളും അനുഗ്രഹങ്ങളും വഹിക്കുന്ന ഒരു പെട്ടിയാണ്, ഒരു പേടകമാണ്. ഈ പേടകത്തിൽ ഈശോയും സംവഹിക്കപ്പെടുന്നു, ദൈവവചനം സൂക്ഷിക്കപ്പെടുന്നു, പരിശുദ്ധാത്മാവാകുന്ന അഗ്നി സൂക്ഷിക്കപ്പെടുന്നു. ഈശോയുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമുക്കിന്ന് മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കാം. ഈശോയുടെ എല്ലാ വാഗ്ദാനങ്ങളും എൻ്റെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും പൂർത്തീകരിക്കപ്പെടട്ടെ. എൻ്റെ എല്ലാ വേലകളും ഇന്ന് പ്രത്യേക വിധം അനുഗ്രഹമാകട്ടെ. വാഗ്ദാന പേടകത്തിൽ നിന്നും അനുഗ്രഹരശ്മികൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ചൊരിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി നമുക്ക് പറയാം, വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ മറിയമേ, വാഗ്ദാന പേടകമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.